Saudi ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കേസിൽ ദയാധനം നൽകാൻ കുടുംബവുമായി ധാരണയായ വിവരം അറിയിച്ചും വധശിക്ഷ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടും റഹീമിന്റെ വക്കീൽ ഓൺലൈനിൽ കോടതിക്ക് അപേക്ഷ നൽകി. ഹർജി കോടതി സ്വീകരിച്ചതായി പ്രതിഭാഗം വക്കീൽ അറിയിച്ചതായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജമാലുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ജമാൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി, സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ആദ്യ പടിയായി റഹീമിന്റെ വധശിക്ഷ റദ്ദു ചെയ്യാനുള്ള അപ്പീൽ കോടതിയിൽ നൽകി. ഈ അപ്പീൽ കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. സൗദി ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കേസിൽ ദിയാധനം നൽകാൻ കുടുംബവുമായി ധാരണയായ വിവരം അറിയിക്കുകയും ഒപ്പം തന്നെ വധശിക്ഷ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുമാണ് റഹീമിന്റെ വക്കീൽ ഓൺലൈൻ കോടതിക്ക് അപേക്ഷ നൽകിയത്. ഹർജി സ്വീകരിച്ചതായി പ്രതിഭാഗം വക്കീൽ അറിയിച്ചതായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇനി കോടതിയുടെ മറുപടിക്കായുള്ള കാത്തിരിപ്പാണ് ഉള്ളത്. സൗദി ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കോടതിക്ക് നൽകിയ ശേഷമായിരിക്കും ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് ഉണ്ടാകുക എന്നാണ് നിയമവിദഗ്ധർ അറിയിക്കുന്നത്. കുടുംബത്തിന് ദിയാധനം നൽകാനായി കുടുംബത്തിന്റെ സമ്മതത്തിന് അംഗീകാരം നൽകുകയാണ് ആദ്യം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്ന നടപടി. തുടർന്ന് വധശിക്ഷ റദ്ദു ചെയ്തുള്ള ഉത്തരവും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വധശിക്ഷ റദ്ദു ചെയ്തുള്ള ഉത്തരവ് വന്നാൽ അത് സുപ്രീം കോടതി ശരിവെക്കുകയും വേണം. ഇതിനെല്ലാം ശേഷമായിരിക്കും ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ മുന്നോട്ട് പോവുക എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് സമാഹരിച്ച തുക സൗദിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനായി വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാലുടൻ പണം അയക്കാനുള്ള ക്രമീകരണങ്ങളും അനുമതിയും അതിവേഗം പൂർത്തിയാക്കണം എന്നും ഈ സഹായ സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും റഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയായി വധശിക്ഷ റദ്ദു ചെയ്യാൻ വേണ്ടി സൗദി കോടതിയിൽ അപ്പീൽ നൽകി. ഈ അപ്പീൽ കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്.